ഹലോ നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മുഖക്കുരു ഒക്കെ വന്നിട്ടുള്ള പാടുകൾ ഉണ്ടല്ലോ, കറുത്ത പാടുകൾ. അതുപോലെ തന്നെ ചില ആളുകൾക്ക് കറുത്ത കുത്തുകൾ പോലെ വരുന്നതായിട്ട് കാണാം. കരിമംഗല്യത്തിന്റെ ഭാഗമായിട്ട് ചെസ്റ്റില്, കയ്യില്, അതുപോലെ മുഖത്ത്, കഴുത്തില്, അങ്ങനെയൊക്കെ വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഈ സൺ ടാൻ കൊണ്ടുണ്ടാകുന്ന കരിവാളിപ്പ്, ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പൂർണ്ണമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണത്തിലെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് മധുരത്തിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. മധുരം കഴിക്കാതിരിക്കുക. അതുപോലെ ഹെവി ഡൈജഷൻ ഉണ്ടാക്കുന്ന മൈദ പോലത്തെ ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ പെട്ടെന്ന് ദഹിക്കാത്ത തരത്തിലുള്ള റെഡ് മീറ്റുകൾ, ഇതൊക്കെ നമ്മളൊന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. ഓയിലി ഫുഡ് കുറയ്ക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിലെ ഭക്ഷണത്തിൽ ചില ക്രമീകരണങ്ങൾ വരുത്താം. പിന്നെ നമ്മൾ എന്തൊക്കെ കഴിക്കണം? അപ്പൊ മാതള നാരങ്ങ ഒത്തിരി നല്ലതാണ്, തണ്ണിമത്തൻ കഴിക്കുന്നത് നല്ലതാണ്, അതുപോലെ കുക്കുംബർ കഴിക്കുന്നത് നല്ലതാണ്, അതുപോലെ വാൾനട്ട്, ക്യാരറ്റ്, ചീര, ഇലക്കറികളെല്ലാം നമുക്ക് കഴിക്കാം. ചീര, മുരിങ്ങയില, മത്തനില, പയറില, ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പുറമെ അപ്ലൈ ചെയ്യാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ അവണക്കെണ്ണ എന്ന് പറയുന്നത്, അവണക്കെണ്ണ നമുക്ക് എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്നത് ഒരുപാട് ഹെവി ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യരുത്. വളരെ ലൈറ്റ് ആയിട്ട് കോട്ടിങ്ങോട് കൂടി നമുക്ക് പാടുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് രാത്രി അപ്ലൈ ചെയ്ത് രാവിലെ കഴുകി കളയുന്ന രീതി, ഫേസ് വാഷ് ഒക്കെ ഇട്ട് നമുക്ക് കഴുകി കളയാനായിട്ട് സാധിക്കും. ഇത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അത്തരത്തില് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ട്രീറ്റ്മെന്റ് ആണ് ഞവര അരി വെച്ചിട്ടുള്ള ഒരു പ്രയോഗം. അപ്പൊ ഞവര അരി എന്ന് പറയുന്നത് നിങ്ങൾക്ക് പച്ചമരുന്ന് കടകളിലൊക്കെ കിട്ടും. അപ്പൊ ഇത് നന്നായിട്ട് വറുത്ത് പൊടിക്കുക, ഉണക്കി പൊടിക്കുക, വറുത്ത് പൊടിക്കരുത്, ഉണക്കി പൊടിക്കുക. ഉണക്കി പൊടിച്ചിട്ട് അതൊരു പൗഡർ പോലെ നമുക്ക് വെച്ചിരിക്കാം. അത് പാലിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് എവിടെയൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളത് അവിടെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് എന്നിട്ട് ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകി കളയുക എന്നുള്ള രീതി വളരെയധികം ചെറു ചൂടുവെള്ളത്തിൽ തന്നെ കഴുകി കളയുക. ഇത് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഏലാതി ചൂർണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഔഷധ ആയുർവേദ ഫാർമസികളിലൊക്കെ കിട്ടും ഏലാതി ചൂർണം. അപ്പൊ ഈ ഒരു ചൂർണവും തൈരിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ചന്ദനം, വെളുത്ത ചന്ദനം പാലിൽ ചാലിച്ചിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് ഇത്തരത്തില് കട്ടിയിലിടണം. കട്ടിയിലിട്ട് ഒരു 20 മിനിറ്റ് നേരം വെച്ചതിന് ശേഷം കഴുകി കളയുന്നത് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെ ഒത്തിരി ഉണ്ട്. ഇപ്പൊ മഞ്ചട്ടി പൗഡർ വെച്ചിട്ട് നമുക്ക് ചെയ്യാം, അതും പാലിൽ അപ്ലൈ ചെയ്യാം. ഇരട്ടി മധുരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ കസ്തൂരി മഞ്ഞൾ. ഇതെല്ലാം എല്ലാവർക്കും എല്ലാ ഇൻഗ്രീഡിയൻസും ചേരണമെന്നില്ല. അപ്പൊ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം, നമുക്ക് അനുയോജ്യമായിട്ടുള്ള പാക്ക് നമ്മളാണ് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. അതുപോലെ നെല്ലിക്ക പൊടി വെച്ചിട്ടുള്ള പാക്ക് വളരെയധികം, ഇത് പാലില് തൈരില് ഏതിലാണെന്നുള്ളത്. ഇനി നമ്മൾ ആഡ് ചെയ്യുന്ന ഈ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ലിക്വിഡ്സ് ഉണ്ടല്ലോ, അതായത് പാലോ തൈരോ ഏത് വെറും വെള്ളമാണ് ഉപയോഗിക്കുന്നത്, ഇതൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചാണ്. ഇപ്പൊ നമ്മുടെ സ്കിന്ന് വന്നിട്ട് വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു സ്കിന്നാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ അവിടെ പാല്, അതുപോലെ തന്നെ പാൽപ്പാട, ഇതൊക്കെ നമുക്ക് തേങ്ങാപ്പാല്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതൊക്കെ നമുക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ നമ്മുടെ സ്കിന്നെ പെട്ടെന്ന് ഓയിലി ആവുന്ന സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ഇതൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഇതിന് പകരമായിട്ട് നമുക്ക് റോസ് വാട്ടർ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ സാധാ വെള്ളം നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തൈര്, റോസ് വാട്ടർ, തൈര്, അതുപോലെ സാധാ വെള്ളം, ഇതാണ് ഓയിലി സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത്. പാക്കുകളൊക്കെ നിങ്ങളുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് നിർദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ നോർമൽ സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ഇതിലേതും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ചേർക്കുന്ന നമ്മുടെ ലിക്വിഡ്സ്, അത് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ദ്രവങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് കറക്റ്റ് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ളത് തന്നെ മേടിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫുഡിൽ ഞാൻ നേരത്തെ പറഞ്ഞ എന്തൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ കഴിക്കണം. അതുപോലെ നമ്മൾ ചില വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. അത് ഏതൊക്കെ ചിറ്റമൃതിട്ടിട്ട്, കരിങ്ങാലി വെള്ളം ഇട്ടിട്ട്, കരിങ്ങാലി ഇട്ട്, അതുപോലെ പതിമുഖമൊക്കെ ഇട്ട് വെട്ടി തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് മുഖക്കുരു വരാനുള്ളത് തടയും, വന്ന പാടുകൾ കുറയ്ക്കാനായിട്ടൊക്കെ സഹായിക്കുന്നതായിട്ട് കാണാം. എല്ലാത്തിനും ഉപരി ഉറക്കം വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഒരു 6 തൊട്ട് 8 മണിക്കൂർ വരെ കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം വളരെ അത്യാവശ്യമാണ്. പക്ഷേ പകൽ ഉറങ്ങാതെയും ഇരിക്കേണ്ടത് വളരെ കാര്യമാണ്. കാര്യം പകൽ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ദുർമേധസ് വർദ്ധിക്കും. അത് നമുക്ക് തീർച്ചയായിട്ടും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കും. അത് നമുക്ക് മുഖക്കുരുവിന് കാരണമാകുകയും ചെയ്യും. അപ്പൊ രാത്രി നന്നായിട്ട് ഉറങ്ങുക, രാവിലെ ഉറക്കം കുറയ്ക്കുക, അല്ലെങ്കിൽ രാവിലെ ഉറങ്ങാതിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വെള്ളം കുടിക്കാം. അപ്പൊ എങ്ങനത്തെ നമുക്ക് ഈ വെട്ടിത്തിളപ്പിച്ച വെള്ളം നമുക്ക് 3 ലിറ്റർ കുടിക്കാം, ഇല്ലെങ്കിൽ സാധാ വെള്ളം ഒരു 3 ലിറ്റർ ചെറു ചൂടോടുകൂടി കുടിക്കുന്നതൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ പലതരത്തിലുള്ള ആയുർവേദ ചികിത്സകളുണ്ട്. ഇനി ഇതിലൊന്നും ഒതുങ്ങാത്ത വലിയ വലിയ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാടുകളുണ്ട്, കുരുക്കളുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഇന്റൻസ് ആയിട്ടുള്ള ബ്ലാക്ക് മാർക്സ് ഉണ്ട്, ഒത്തിരി പാക്കുകൾ ചെയ്തു എന്നിട്ട് മാറ്റമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ്സുകളും ഉണ്ട്. ആയുർവേദ ട്രീറ്റ്മെന്റ്സുകൾ വളരെ എഫക്റ്റീവ് ആണ്. 2 മാസം കൊണ്ടൊക്കെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പാടുകൾ ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് പലതരത്തിലുള്ള ചികിത്സകളുണ്ട്. ഇപ്പൊ നമുക്ക് ഔഷധങ്ങൾ കൊടുത്ത്, പഥ്യങ്ങൾ കൊടുത്ത്, അത് അവിപത്തിക ചൂർണം, ത്രിഫല ചൂർണം, അങ്ങനെ ഒത്തിരി ചൂർണങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ കഷായങ്ങളുണ്ട്, അതുപോലെ തന്നെ പാക്കുകളുണ്ട്, ആയുർവേദിക് പാക്കുകൾ, അങ്ങനെയൊക്കെ. അപ്പൊ മരുന്നും ഉള്ളിലേക്ക് കൊടുത്ത് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചികിത്സാ ആവശ്യങ്ങൾക്ക് എന്നെ താഴെ കാണുന്ന ക്ലിനിക് നമ്പറിൽ കോൺടാക്റ്റും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ thank you.